ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് പരീക്ഷയ്ക്ക് ഒരുക്കമായി ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 11ഉം 12ഉം അധ്യായങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. വചനം നമ്മുടെ ഓരോരുത്തരുടെയും പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഗിലെയാദുകാരനായ ജെഫ്ത ആരായിരുന്നു? ഓപ്ഷൻ എ പുരോഹിതൻ, ഓപ്ഷൻ ബി ഒരു കച്ചവടക്കാരൻ, ഓപ്ഷൻ സി ഒരു ശക്തനായ സേനാനി, ഓപ്ഷൻ ഡി ഒരു കർഷകൻ. ഉത്തരം ഓപ്ഷൻ സി ഒരു ശക്തനായ സേനാനി. രണ്ടാമത്തെ ചോദ്യം, ജെഫ്തായുടെ പിതാവിൻ്റെ പേരെന്തായിരുന്നു? Option A Tob, option B Gilead, option C Mizpah, option D Aroer. ഉത്തരം ഓപ്ഷൻ ബി ഗിലെയാദ്. മൂന്നാമത്തെ ചോദ്യം, ജെഫ്തായെ സ്വന്തം സഹോദരന്മാർ പുറന്തള്ളാൻ കാരണമെന്താണ്? ഓപ്ഷൻ എ അവൻ ബലഹീനനായിരുന്നു, ഓപ്ഷൻ ബി അവൻ വേശ്യാപുത്രനായിരുന്നു, ഓപ്ഷൻ സി അവൻ ശത്രുക്കളോട് ചേർന്നു. ഉത്തരം ഓപ്ഷൻ ബി അവൻ ഒരു വേശ്യാപുത്രനായിരുന്നു. നാലാമത്തെ ചോദ്യം, ജെഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയപ്പോൾ എവിടെയാണ് താമസിച്ചത്? Option A Mizpah, option B Gaza, option C Tob, option D Hebron. ഉത്തരം ഓപ്ഷൻ സി തോബ്. അഞ്ചാമത്തെ ചോദ്യം, തോബിൽ വെച്ച് ജെഫ്തായോട് ചേർന്ന സംഘം എങ്ങനെയുള്ളതായിരുന്നു? ഓപ്ഷൻ എ പുരോഹിതന്മാർ, ഓപ്ഷൻ ബി കൊള്ള ചെയ്തു നടന്നവർ, ഓപ്ഷൻ സി സൈനികർ, ഓപ്ഷൻ ഡി വ്യാപാരികൾ. ഉത്തരം ഓപ്ഷൻ ബി കൊള്ള ചെയ്ത് നടന്നവർ. ആറാമത്തെ ചോദ്യം, അക്കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നവർ ആരായിരുന്നു? ഓപ്ഷൻ എ മൊവാബ്യർ, ഓപ്ഷൻ ബി ഫെലിസ്ത്യർ, ഓപ്ഷൻ സി അമോന്യർ. ഉത്തരം ഓപ്ഷൻ സി അമോന്യർ.
ഏഴാമത്തെ ചോദ്യം, അമ്മോന്യരുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെ നയിക്കാൻ ആരെയാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്? Option A Jephthah, option B മോശ, option C Aaron, option D Sihon. ഉത്തരം ഓപ്ഷൻ എ ജെഫ്ത. എട്ടാമത്തെ ചോദ്യം, ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ആദ്യം ഉന്നയിച്ച ചോദ്യമെന്തായിരുന്നു? ഓപ്ഷൻ എ, എന്തിനാണ് എന്നെ തിരഞ്ഞെടുത്തത്? ഓപ്ഷൻ ബി, എന്തിനാണ് എന്നെ വെറുക്കുകയും ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തത്? ഓപ്ഷൻ സി, എത്ര പ്രതിഫലം ലഭിക്കും? ഓപ്ഷൻ ഡി, യുദ്ധം എവിടെ വെച്ചാണ് നടക്കുക? ഉത്തരം ഓപ്ഷൻ ബി, എന്തിനാണ് എന്നെ വെറുക്കുകയും ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തത്? ചോദ്യം നമ്പർ 9, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ ജയിച്ചാൽ ജെഫ്ത ആരായിരിക്കും എന്നാണ് ശ്രേഷ്ഠന്മാർ വാഗ്ദാനം ചെയ്തത്? ഓപ്ഷൻ എ കച്ചവടക്കാരൻ, ഓപ്ഷൻ ബി പുരോഹിതൻ, ഓപ്ഷൻ സി നേതാവ്, ഓപ്ഷൻ ഡി രാജാവ്. ഉത്തരം ഓപ്ഷൻ സി നേതാവ്. പത്താമത്തെ ചോദ്യം, അമ്മോന്യ രാജാവ് ജെഫ്തായുടെ യൂതന്മാരോട് എന്ത് ആവശ്യപ്പെട്ടു? ഓപ്ഷൻ എ യുദ്ധം നിർത്താൻ, ഓപ്ഷൻ ബി തനിക്ക് കീഴടങ്ങാൻ, ഓപ്ഷൻ സി ഇസ്രായേൽ കൈവശപ്പെടുത്തിയ സ്ഥലം തിരികെ തരുവാൻ, ഓപ്ഷൻ ഡി സമാധാന കരാർ ഒപ്പിടാൻ. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽ കൈവശപ്പെടുത്തിയ സ്ഥലം തിരികെ തരുവാൻ. 11-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൈവശപ്പെടുത്തിയതായി അമ്മോന്യ രാജാവ് അവകാശപ്പെട്ട സ്ഥലം ഏതു മുതൽ എവിടം വരെയായിരുന്നു? ഓപ്ഷൻ എ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെ, ഓപ്ഷൻ ബി ആരോവർ മുതൽ മിന്നിത്ത് വരെ, ഓപ്ഷൻ സി കാദേശ് മുതൽ മൊവാബ് വരെ, ഓപ്ഷൻ ഡി ഹെഷ്ബോൺ മുതൽ ആരോവർ വരെ. ഉത്തരം ഓപ്ഷൻ എ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെ. 12-ാമത്തെ ചോദ്യം ഇപ്രകാരമാണ്. ഇസ്രായേൽ ഏദോം രാജാവിനോടും മൊവാബ് രാജാവിനോടും ആളയച്ച് ചോദിച്ച കാര്യമെന്തായിരുന്നു?
ഓപ്ഷൻ എ, തങ്ങളെ യുദ്ധത്തിൽ സഹായിക്കാൻ. ഓപ്ഷൻ ബി, തങ്ങളുടെ ദേശത്തുകൂടി കടന്നുപോകാൻ അനുവദിക്കാൻ. ഓപ്ഷൻ സി, ഭക്ഷണം നൽകാൻ. ഉത്തരം തങ്ങളുടെ ദേശത്തുകൂടി കടന്നുപോകാൻ അനുവദിക്കാൻ. ചോദ്യം 13. അമോന്യരുടെ ദൈവസങ്കല്പത്തിന്റെ പേരെന്തായിരുന്നു? Option A Balak, option B Chemosh, option C Dagon, option D Baal. ഉത്തരം ഓപ്ഷൻ ബി കെമോഷ്. 14-ാമത്തെ ചോദ്യം. ജെഫ്തായുടെ സന്ദേശം അമോന്യ രാജാവ് എങ്ങനെയാണ് സ്വീകരിച്ചത്? ഓപ്ഷൻ എ, അവൻ വകവച്ചു. ഓപ്ഷൻ ബി, അവൻ അത് ശ്രദ്ധിച്ചില്ല. ഓപ്ഷൻ സി, അവൻ സമാധാന കരാറിന് സമ്മതിച്ചു. ഉത്തരം ഓപ്ഷൻ ബി, അവനത് ശ്രദ്ധിച്ചില്ല. 15-ാമത്തെ ചോദ്യം. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ജെഫ്ത കർത്താവിന് എന്ത് നേർച്ചയാണ് നേർന്നത്? ഓപ്ഷൻ എ, തന്റെ വീട്ടിൽ വാതിൽക്കൽ നിന്ന് തന്നെ എതിരേൽക്കാൻ ആദ്യം വരുന്നത് ആരായിരുന്നാലും ദഹനബലിയായി അർപ്പിക്കും. ഓപ്ഷൻ ബി, തന്റെ എല്ലാ സമ്പത്തും അർപ്പിക്കാം. ഓപ്ഷൻ സി, യുദ്ധം ജയിച്ചാൽ വലിയൊരു ആഘോഷം നടത്താം. ഉത്തരം ഓപ്ഷൻ എ, തന്റെ വീടിന്റെ വാതിൽക്കൽ നിന്ന് തന്നെ എതിരേൽക്കാൻ ആദ്യം വരുന്നത് ആരായിരുന്നാലും ദഹനബലിയായി അർപ്പിക്കാം. 16-ാമത്തെ ചോദ്യം. ജെഫ്ത എത്ര പട്ടണങ്ങളിൽ വെച്ച് അമോന്യരെ വകവരുത്തി? Option A 10, option B 15, option C 20, option D 30. ഉത്തരം ഓപ്ഷൻ സി 20. ചോദ്യം 17. ജെഫ്ത മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ആദ്യം അവനെ എതിരേൽക്കാൻ വന്നത് ആരാണ്? ഓപ്ഷൻ എ, അവന്റെ സഹോദരന്മാർ. ഓപ്ഷൻ ബി, അവന്റെ മകൾ. ഓപ്ഷൻ സി, അവന്റെ അമ്മ. ഓപ്ഷൻ ഡി, അവന്റെ ഭാര്യ. ഉത്തരം ഓപ്ഷൻ ബി, അവന്റെ മകൾ. ചോദ്യം 18. ജെഫ്തായുടെ മകൾ ഏത് സംഗീത ഉപകരണം വായിച്ചുകൊണ്ടാണ് അവനെ എതിരേൽക്കാൻ വന്നത്? Option A veena, option B തപ്പ്, ഓപ്ഷൻ സി പുല്ലാങ്കുഴൽ, ഓപ്ഷൻ ഡി ചെണ്ട. ഉത്തരം ഓപ്ഷൻ ബി തപ്പ്.
19-ാമത്തെ ചോദ്യം, ജെഫ്തായുടെ മകൾ എത്രാമത്തെ സന്താനമായിരുന്നു? ഓപ്ഷൻ എ ആദ്യത്തേത്, ഓപ്ഷൻ ബി ഏക സന്താനം, ഓപ്ഷൻ സി രണ്ടാമത്തേത്. ഉത്തരം ഓപ്ഷൻ ബി ഏക സന്താനമായിരുന്നു. അവസാനത്തെ ചോദ്യം, ചോദ്യം 20. മകളെ കണ്ടപ്പോൾ ജെഫ്ത എന്തു ചെയ്തു? ഓപ്ഷൻ എ സന്തോഷിച്ചു, ഓപ്ഷൻ ബി വസ്ത്രം കീറിക്കൊണ്ട് വിലപിച്ചു, ഓപ്ഷൻ സി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, ഓപ്ഷൻ ഡി അവഗണിച്ചു. ഉത്തരം ഓപ്ഷൻ ബി വസ്ത്രം കീറിക്കൊണ്ട് വിലപിച്ചു.